ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ കുരുവിക്കൂട്, പാലായുടെയും പൊൻകുന്നത്തിൻ്റെയും ഏതാണ്ട് മധ്യഭാഗത്തുള്ള സ്ഥലമാണ് കുരുവിക്കൂട് എന്ന് പറയുന്നത്. ആ കുരുവിക്കൂട് ഹൈവേയിൽ നിന്ന് 300 മീറ്റർ മാത്രം മാറി 24 സെൻറ്റ് സ്ഥലത്തുള്ള 1300 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം വാർക്ക വീടിൻ്റെ വീഡിയോ ആണ്. ഇത് പഞ്ചായത്തിനോട് ചേർന്നാണുള്ളത്. അത്യാവശ്യം കൃഷി ചെയ്യാനൊക്കെ ഏരിയ വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, കുറച്ച് ഏരിയ കൂടുതലുള്ള വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. ഈ വീട് പണിതിട്ട് വെറും 15 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. മൊത്തം ഒന്ന് റിനോവേഷനൊക്കെ ചെയ്തതാണ്. നല്ല ഉറപ്പുള്ള മനോഹരമായൊരു വീടാണ്. വീട് നേരെ വടക്കോട്ട് ഫേസ് ചെയ്താണ് ഇരിക്കുന്നത്. നല്ല സൗകര്യമുള്ള ഏരിയയാണിത്. ഹൈവേ ഒക്കെ തൊട്ടടുത്തായിട്ട് തന്നെയുണ്ട്. നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അടുത്തൊക്കെ വീടുകളുണ്ട്. ഇവിടം വരെയാണ്, ഈ കെട്ട് വരെയാണ് സ്ഥലം വരുന്നത്. അത്യാവശ്യം ജാതിയും വാഴയുമൊക്കെയുള്ള കൃഷികളൊക്കെ ഉണ്ട്. അകത്ത് 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും കൂടാതെ ഒരു കോമൺ ബാത്റൂം എക്സ്ട്രാ ഉണ്ട്. ഈ കാണുന്നതാണ് ബോർവെൽ വരുന്നത്. കിണർ അവിടെയാണ് വരുന്നത്. ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില വെറും 42 ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിളാണ്. ഇവിടെ ഇരിക്കുന്നു കാണാം. മൊത്തം കെട്ടിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതാണ് കിണർ വരുന്നത്. വെള്ളമുണ്ട്. ബോർവെല്ലും കിണറും ഉള്ളതുകൊണ്ട് വെള്ളത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉള്ളതല്ല. ഇതാണ് പുറത്തുള്ള ബാത്റൂം വരുന്നത്. ചെറിയൊരു ഷെഡാണിത്. ഇവിടം വരെയാണ് സ്ഥലത്തിൻ്റെ ഏരിയ വരുന്നത്. വലിപ്പമുള്ളൊരു കാർ ഷെഡ് പുറത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സിറ്റ് ഔട്ട്, നല്ല നീളത്തിലുള്ളൊരു ഹാള്, ലിവിങ് ആയിട്ടും ഡൈനിങ് ആയിട്ടും ഉപയോഗിക്കാവുന്ന പോർഷൻ തിരിച്ചിട്ടില്ലാത്ത മനോഹരമായൊരു ഹാള്.
ഇവിടെ വേണമെങ്കിലും ഡൈനിങ് ഏരിയ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ബാത്ത് അറ്റാച്ച്ഡാണ്. ഈ റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്. ഇതാണ് നാലാമത്തെ റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള റൂമാണ്. അവിടെ നിന്ന് പുറത്തേക്ക് എക്സിറ്റാണ്. കിച്ചൺ വരുന്നത് നല്ല വലിപ്പമുള്ള കിച്ചണാണ്. പാലാ പൊൻകുന്നം ഹൈവേയിൽ പാലായ്ക്കും പൊൻകുന്നത്തിനും മധ്യത്തിലായിട്ട് കുരുവിക്കൂട്. ആ കുരുവിക്കൂട് ഹൈവേയിൽ നിന്ന് 300 മീറ്റർ മിച്ചം മാറി 24 സെൻറ്റ് സ്ഥലത്തുള്ള മനോഹരമായ 4 ബെഡ്റൂം വീട്, 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമും ഉണ്ട്. ബോർവെല്ലും കിണർ വെള്ളവുമുണ്ട്. നല്ല സൗകര്യമുള്ളൊരു ഏരിയയാണ്. സാധാരണക്കാർക്ക് പറ്റുന്ന മനോഹരമായൊരു വീടാണ്. വെറും 42 ലക്ഷം രൂപ മാത്രമേ ഉടമസ്ഥൻ ഇതിന് വില പറയുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. ഈ വീടിന് വെറും 15 വർഷം മാത്രമേ പഴക്കമുള്ളൂ. അത്യാവശ്യം കുറച്ച് കൃഷിസ്ഥലത്തോടു കൂടി താമസിക്കാനൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്ന സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.